സി പി എമ്മിൻ്റെ പതനം ബംഗാളിൽ, ത്രിപുരയിൽ ഒക്കെ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ പതനം രാഷ്ട്രീയ പതനം എന്ന് പറഞ്ഞ് അവർക്കിനി തിരിച്ചു വരാൻ പറ്റില്ല എന്നൊന്നുമില്ല. പക്ഷേ കാലങ്ങളായി, മൂന്നര പതിറ്റാണ്ടിലധികമായി പശ്ചിമ ബംഗാളിൻ്റെ ചുവന്ന സൂര്യനായി നിലകൊണ്ട buddhadeb bhattacharjee അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു. സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ബംഗാളിലെ ഒരു വിപ്ലവ പന്തമായിരുന്നു അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്, അദ്ദേഹം അവസാനത്തെ സി പി എം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ബംഗാളിൽ സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടമാകുന്നത്. നഷ്ടപ്രതാപങ്ങളുടെയും നിഴലിൽ എൺപത് വയസ്സുവരെ ജീവിച്ചു അദ്ദേഹം. ബംഗാളിൽ ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്കൊപ്പം മൺമറയുന്നത് ഒരു വലിയ യുഗമാണ്. വിപ്ലവം വിളഞ്ഞ വങ്കനാടിൻ്റെ, ബംഗാളിൻ്റെ മണ്ണിൽ ആ വിപ്ലവം ആ വിപ്ലവ വീര്യം ചോർന്ന് പാർട്ടി ശോഷിച്ച് ഇല്ലാതാകുന്നതിനു കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ആ ഒരു ജീവിതമാണ് അസ്തമിച്ചത്. ബംഗാളിനെ വികസന കുതിപ്പിൻ്റെ കാലത്തേക്ക് വഴി നടത്താൻ നടത്തിയ ശ്രമങ്ങൾ ഒന്നൊന്നായി തിരിച്ചടിക്കുകയും പ്രതിനായക പരിവേഷവുമായി ഭരണത്തിൽ നിന്ന് പടിയിറങ്ങുകയുമായിരുന്നു ബുദ്ധദേവ്. എങ്കിലും ബുദ്ധദേവിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രം ബംഗാളിനോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കോ അസാധ്യമാണ്. അത്രമേൽ സമ്പന്നമാണ് ചുവപ്പക്ഷരങ്ങളിൽ കോറിയിട്ട ആ ജീവിത വഴിയും അത് പിൽക്കാലത്തെ തലമുറകൾക്ക് പകർന്നു തരുന്ന വിപ്ലവ പാഠങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സി പി എം അംഗമായിട്ടായിരുന്നു ഭട്ടാചാര്യയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടക്കം. ഡി വൈ എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി അംഗം, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ പദവികളും അഞ്ച് തവണ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി പദവും അലങ്കരിച്ചു. ജ്യോതി ബസുവിന് ശേഷം ബംഗാളിൽ ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ബുദ്ധദേവ്. ലാളിത്യവും സത്യസന്ധതയും കൈമുതലാക്കിയാണ് അദ്ദേഹം നേതൃനിരയിലേക്ക് എത്തിയത്. ജ്യോതി ബസുവിൻ്റെ സർക്കാരിൽ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ അദ്ദേഹം ഭരണസിരാകേന്ദ്രമായ റൈറ്റേഴ്സ് ബിൽഡിംഗിൽ ഉണ്ടായിരുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി തുടക്കം. തൊണ്ണൂറ്റിയൊൻപതിൽ ജ്യോതി ബസു സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായ ഭട്ടാചാര്യ രണ്ടായിരത്തിൽ ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മൂന്ന് തവണ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചു. വടക്കൻ കൊൽക്കത്തയിലെ കാശിപ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് ആദ്യം അദ്ദേഹം നിയമസഭയിലെത്തിയത്. അത്തവണ തന്നെ മന്ത്രിയുമായി. എൺപത്തിരണ്ടിൽ അതേ മണ്ഡലത്തിൽ തോൽവിയറിഞ്ഞതോടെ പോരാട്ടം കാശിപ്പൂരിൽ നിന്ന് ജാദവ്പൂരിലേക്ക് മാറ്റി. കൊൽക്കത്ത കോർപ്പറേഷനിലെ പത്ത് വാർഡുകൾ അടങ്ങുന്ന ജാദവ്പൂർ മണ്ഡലത്തിന് വി ഐ പി പരിവേഷം നൽകിയ ഇടതുപക്ഷ നേതാവായിരുന്നു ബുദ്ധദേവ്. രണ്ടായിരത്തിലാണ് ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിയത്. എൺപത്തിയേഴ് മുതൽ തുടർച്ചയായി അഞ്ച് തവണ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബുദ്ധദേവിനും ഇടത് ശക്തികൾക്കും ബംഗാളിൽ അടിതെറ്റി. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ തൃണമൂൽ നേതാവ് മനീഷ് ഗുപ്തയാണ് കന്നിയങ്കത്തിൽ ബുദ്ധദേവിനെ തോൽപ്പിച്ചത്. അതോടെ സ്വന്തം മണ്ഡലത്തിൽ പരാജയം രുചിച്ച രണ്ടാമത്തെ ബംഗാൾ മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറി. പിന്നാലെ രാജിവെച്ചു. ഭരണകാലത്ത് തന്നെ നിരവധി വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു ഇദ്ദേഹം.
ബംഗാളിൽ വ്യവസായ വിപ്ലവം ലക്ഷ്യമിട്ട് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം പരാജയപ്പെട്ടു. ടാറ്റയ്ക്ക് വേണ്ടി സിംഗൂരിൽ ഭൂമി നൽകിയത് വലിയ പ്രതിഷേധത്തിലേക്ക് നയിച്ചു. ബംഗാളിലെ നന്ദിഗ്രാമിൽ കർഷക ഭൂമി കുത്തക മുതലാളിമാർക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി പതിച്ചു നൽകിയ നടപടിയും പ്രതിഷേധ സമരങ്ങൾക്കിടയാക്കി. തുടർന്ന് രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനാലിന് നന്ദിഗ്രാമിൽ സമരക്കാർക്ക് നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു. വെടിവെപ്പിന് ഉത്തരവിട്ട സർക്കാർ നടപടി വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ ഒൻപത് പേരുടെ മരണത്തിന് ഇടയാക്കിയ സി പി എം പ്രവർത്തകർ പ്രതികളായ നേതായി കൂട്ടക്കൊല സംബന്ധിച്ചും തുറന്നുപറച്ചിലുകളും ഒക്കെ വിവാദത്തിന് വഴിയൊരുക്കി. ബാബറി മസ്ജിദ് തകർന്നതിൻ്റെ പതിനഞ്ചാം വാർഷികം ആചരിക്കുന്ന ഒരു ചടങ്ങിൽ ശ്രീരാമൻ ജനിച്ചതും ജീവിച്ചതുമെല്ലാം കവികളുടെയും കലാകാരന്മാരുടെയും കഥാകാരന്മാരുടെയും ഭാവനയിൽ മാത്രമായിരുന്നു എന്നും രാമസേതു പ്രകൃതിയിൽ സ്വാഭാവികമായി രൂപപ്പെട്ടതാണ് എന്നുമുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശം വീണ്ടും വിമർശനങ്ങൾക്ക് ഇടയാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ തിരിച്ചടി മുതൽ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി പലതവണ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു എങ്കിലും പാർട്ടി നേതൃത്വം രാജി സ്വീകരിച്ചില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് സി പി എമ്മിൻ്റെ എല്ലാ ഔദ്യോഗിക പദവികളിൽ നിന്നും ബുദ്ധദേവ് ഒഴിഞ്ഞത്. അവിടെ ഒഴിഞ്ഞത് ഒരു വിപ്ലവ വീര്യത്തിൻ്റെ അന്ത്യമായിരുന്നില്ല. പിന്നീടും വിപ്ലവ ചിന്തകളിലൂടെ ബൗദ്ധിക തലങ്ങളിലൂടെ ബുദ്ധദേവ് സഞ്ചരിച്ചു ഒരുപാട് ദൂരം. പുതുതലമുറയ്ക്ക് വിപ്ലവ വീര്യത്തിൻ്റെ പാഠങ്ങൾ പകർന്നു നൽകി. ആ വിപ്ലവ സൂര്യനാണ് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്.